കടുത്ത ഭിന്നതയ്ക്കിടെ R S S B J P നേതൃയോഗം പുരോഗമിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലേറ്റ കനത്ത തിരിച്ചടിയെ തുടർന്ന് സംഘ് പരിവാറിനുള്ളിൽ രൂപപ്പെട്ട ഭിന്നതയ്ക്കിടെയാണ് യോഗം നടക്കുന്നത്. ഉത്തർപ്രദേശ് ബി ജെ പിയിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരായ പടയൊരുക്കത്തിന് പിന്നിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആണെന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിക്ക് ശേഷം ആരെന്ന ചോദ്യത്തിന് തന്റെ പേര് മാത്രം ഉത്തരമായി കേൾക്കാൻ ആഗ്രഹിക്കുന്ന നേതാവാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പിന്നിലെന്നാണ് ആദിത്യനാഥിന്റെ അനുയായികളിൽ ചിലർ പറയുന്നത്. സർക്കാരിലും ബി ജെ പിക്കുള്ളിലും രൂപപ്പെട്ട ഭിന്നത പൊട്ടിത്തെറിയിലേക്കെന്ന സൂചന നൽകി യോഗി ആദിത്യനാഥ് മന്ത്രിസഭയിലെ മന്ത്രി കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. സഹമന്ത്രി സോനം കുമാറാണ് രാജിവെച്ചത്. ഭരണത്തിനുള്ളിലെ ഉദ്യോഗസ്ഥരുടെ വ്യാപകമായ അഴിമതിയും സ്വേച്ഛാപരമായ പെരുമാറ്റവും ചൂണ്ടിക്കാട്ടിയാണ് രാജി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുണ്ടായ കനത്ത തിരിച്ചടിക്ക് കാരണം ആദിത്യനാഥിന്റെ മോശം ശൈലിയാണെന്ന് തുറന്നടിച്ച് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പടയൊരുക്കത്തിലാണ്. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ താപനില കൂടി വരികയാണ്. പാർട്ടിക്കുള്ളിലെ ഭിന്നതയ്ക്ക് പുറമെ അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം സർക്കാരിനെതിരെ പുതിയ വിഷയങ്ങൾ ഉന്നയിച്ച് ആക്രമണവും തുടങ്ങിയിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ പത്ത് നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് യോഗം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചുമതല യോഗി ആദിത്യനാഥ് ഏറ്റെടുത്തിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും പത്ത് നിയമസഭാ സീറ്റുകളിലേക്ക് നടക്കാനിരിക്കുന്ന ഉപതിരഞ്ഞെടുപ്പ് ആദിത്യനാഥിന് നിർണായകമാണ്. ഇന്നറിയാൻ കണ്ണൂർ.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.